വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം എഴുപത് മുതൽ തിരുവചനങ്ങൾ. ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മിയുടെ സന്ദർശനം ദൈവഭക്തർക്ക് രക്ഷാകരവും അവിശ്വാസികൾക്ക് ശിക്ഷാകരവും അത്രേ. നീതിനിഷ്ഠനായ സഖറിയായിക്ക് ഉറപ്പുണ്ട്, ഉദിച്ചുയരുന്ന സൂര്യൻ യേശു സമാധാനത്തിൻ്റെ വഴിയിൽ നമ്മുടെ പാദങ്ങളെ നയിക്കാനുള്ളവനാണെന്ന്. ലൂക്കായുടെ സുവിശേഷത്തിൽ സമാധാനമെന്ന വാക്ക് ആദ്യമായിട്ട് ഇവിടെയാണ് നമ്മൾ കാണുക. ലൂക്കായുടെ സുപ്രധാനമായ ഒരു പ്രമേയം തന്നെയാണ് സമാധാനം. യേശു ജനിച്ചപ്പോൾ മുതൽ ഭൂമിയിൽ യേശുവാണ് സമാധാനം. അവൻ പാപികൾക്കും അശുദ്ധർക്കും സമാധാനം പ്രഖ്യാപിക്കാനാണ് ആഗതനായത്. സമാധാനം രക്ഷയുടെ പര്യായമാണ്. കർത്താവിൻ്റെ യുഗാന്ത്യത്തിന് യുഗാന്ത്യ അനുഗ്രഹമാണ് സമാധാനം. കർത്താവ് ജനത്തിന് നൽകുന്ന ശക്തിയാണ് സമാധാനം. യേശുവിൻ്റെ ശുശ്രൂഷ സമാധാന സ്ഥാപനമാണെന്ന് സഖറിയ പ്രവചിക്കുന്നു. സമാധാനം യേശുവാണെന്ന് സുവിശേഷകൻ പിന്നാലെ പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. യേശുവാകുന്ന സമാധാനം മറ്റുള്ളവർക്ക് നൽകുവാനും സമാധാനത്തിൻ്റെ ശുശ്രൂഷകരും വാഹകരുമാണ് വാഹകരുമാകാനുമാണ് നാം വിളിക്കപ്പെട്ടത് എന്ന്.